ആർ ശ്രീകണ്ഠൻ നായർ നയിക്കുന്ന കേരള യാത്രയ്ക്ക് ചെറുതാഴം സെൻട്രലിൽ സ്വീകരണം നൽകി.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
അരുത് അക്രമം, അരുത് ലഹരി എന്ന സന്ദേശവുമായി 24 ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ നയിക്കുന്ന SKN40 കേരളയാത്രയുടെ കണ്ണൂർ ജില്ലയിലെ പര്യടനത്തിൽ യാത്രക്ക് ചെറുതാഴത്ത് സ്വീകരണം നൽകി. ചെറുതാഴം സെൻട്രൽ സ്പോർട്സ് സിറ്റിയാണ് സ്വീകരണം ഒരുക്കിയത്. മുത്തുക്കുടകൾ ചൂടിയ വനിതകളും കുട്ടികളും ബാൻഡ് മേളത്തോടെയും യാത്രാ സംഘത്തെ വരവേറ്റു. M Vijin MLA, Cheruthazham panchayat president M Sreedharan, panchayat അംഗം യു രാധ, സംഗീത് കെ പി, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി വി പ്രീത എന്നിവർ നേതൃത്വം നൽകി. യാത്രാ സംഘത്തിലെ ശ്രീകണ്ഠൻ നായർ, ഹാഷ്മി ഇബ്രാഹിം, പ്രജിൻ സി കണ്ണൻ എന്നിവർ പ്രസംഗിച്ചു. നാടിനായി ഒരു കളിസ്ഥലമൊരുക്കാനായി കൂട്ടായ്മയൊരുക്കി പ്രവർത്തനത്തിലാണിവർ. 3.5 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിൽ 1.5 കോടി രൂപ കളിസ്ഥലത്തിന് മാത്രമായി ആവശ്യമാണ്. ധനശേഖരണത്തിനായി വിവിധ പദ്ധതികളും ഒരുക്കിയിരിക്കുകയാണിവർ. ഇതിനായി ചെറുതാഴം എന്ന ഒരു ഗ്രാമം മുന്നിട്ടിരിക്കുകയാണ്. പ്രവർത്തനങ്ങൾക്ക് ആർ ശ്രീകണ്ഠൻ നായർ മാധ്യമ പിന്തുണയും നൽകിയിട്ടുണ്ട്.
നീർപ്പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിനുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു? എന്റെ പുള്ളൂർ കുടം പോലെ തേങ്ങി.
വടക്കൻ വാർത്തകൾക്ക് വേണ്ടി ചെറുതാഴത്ത് നിന്നും ടി ബാബു, പഴയങ്ങാടി.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനോക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസിൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, ഡോക്ടർ കിരൺ വിനായക്, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.